മലബാർ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലാണ് കരിങ്കുട്ടിയാട്ടം എന്ന ഒരു അനുഷ്ഠാന കല നിലനിന്നു പോരുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള തോറ്റംപാട്ടാണ്, വാദ്യ ഉപകരണങ്ങളുമാണ് അതിലായിട്ട് ഉപയോഗിക്കുന്നത്. ജ്യോതിഷദീപത്തിൻ്റെ മാന്യ പ്രേക്ഷകരെ പരിചയപ്പെടുന്നത് ആ തോറ്റംപാട്ടും അതിൻ്റെ ഐതിഹ്യങ്ങളും അതിൻ്റെ രീതികളുമാണ്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈയൊരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് അനുഷ്ഠാന കലാകാരനായിട്ടുള്ള ചാലുശ്ശേരി ബാലൻ എന്ന കലാകാരനെയാണ്. സ്വാഗതം ചെയ്യാം നമുക്ക് ജ്യോതിഷദീപത്തിലേക്ക്. നമസ്തേ.
നമസ്തേ.
ഈ കരിങ്കുട്ടിയാട്ടം പലരും നേരിട്ടുണ്ടാകാം, ചിലരും പല വിഷ്വലുകളിലൂടെ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയയിലൂടെയാണ് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ആ കരിങ്കുട്ടിയാട്ടത്തിൻ്റെ ആ രീതി, എങ്ങനെയാണത്, അതിൻ്റെ ചൊല്ല് എങ്ങനെയാണ് എന്ന് ഒരു അറിവ് പങ്കുവയ്ക്കാൻ സാധിക്കുമോ? ഒന്ന് ചൊല്ലാൻ സാധിക്കുമോ അത്?
അത് കരിങ്കുട്ടിയാട്ടം എന്ന് പറഞ്ഞാൽ കരിങ്കുട്ടീനെ ഏതൊരു തറവാടാണെങ്കിലും ആ തറവാട്ടിലത്തെ മുത്തപ്പൻ കല്ലടിക്കോട് പോയിട്ട് പടിമാനം പഠിച്ചിട്ട് അവിടുന്ന് കരിങ്കുട്ടീനെ സേവിച്ച് കൊടുക്കണതാണ്. അവിടുന്ന് കരിങ്കുട്ടീനെ അഗ്നിക്കുട്ടി, സേവാമൂർത്തി, അങ്ങനെ അഞ്ച് മൂർത്തികൾ, അഞ്ച് ഭാവത്തിൽ അഞ്ച് മൂർത്തികളേനും സേവിച്ച് കൊടുന്നു കരിങ്കുട്ടി ഇവിടെ പ്രതിഷ്ഠ നടത്തുകയാണ്. പക്ഷെ അവർക്ക് ഭാവങ്ങളൊന്നുമില്ല, അവർക്ക് പഠിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അവിടുന്ന് സേവിച്ച് കൊടുത്തു, മുത്തപ്പൻ കൊടുന്നു. പിന്നെ മുത്തപ്പൻ കരിങ്കുട്ടീനെ കല്ലടിക്കോട്ടേക്ക് പടിമാനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുകയാണ്.
ഓഹോ,
ആ പറഞ്ഞയക്കുകയാണ്. അവിടുന്ന് പിന്നെ കല്ല് ആ പറഞ്ഞിട്ട് പടിമാനം പഠിച്ചിട്ട് വരുന്നത് വരെ മുത്തപ്പൻ ഇവിടെ കാത്തിരിക്കുക. അങ്ങനെ പടിമാനം പഠിച്ചിട്ട് കരിങ്കുട്ടി വന്നു കഴിഞ്ഞാൽ പടിക്കൽ വന്നിട്ട് കൂ കൂക്കും, വിളിക്കും മുത്തപ്പനെ. അപ്പം മുത്തപ്പൻ കുത്തുവിളക്കായിട്ട് പടിക്കലേക്ക് ചെല്ലും.
ആ ഹാ ഹാ
പടിക്കലേക്ക് ചെന്നിട്ട് അവിടെ ഇവർ അഞ്ചടിക്ക് കർമ്മിട്ടിട്ട് അവർ അവിടെ ഇരുന്നിട്ട് കൂട്ടിക്കുടിക്കും. കൂട്ടിക്കുടിച്ചിട്ട് അവിടുന്ന് രണ്ടാളും അവിടുന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോൾ പടി അവിടുന്ന് പഠിച്ച പടിമാനങ്ങളൊക്കെ ഇവിടെ മുത്തപ്പന് കാണിച്ചു കൊടുക്കും. അങ്ങനെ കളരിപ്പയറ്റ് അങ്ങനെയുള്ള ഐറ്റംസുകൾ അങ്ങനെ ഓരോ പിന്നെ ഇതൊക്കെ രീതികളൊക്കെ കാണിച്ചു കൊടുക്കും.
രീതികളുണ്ട്.
അപ്പോൾ അതിന് കൊട്ടിപ്പറയാവുന്ന ഒരു തോറ്റുണ്ട്. അതിൻ്റെ ഒരു രണ്ട് വരി ഞാൻ ചെയ്യാം. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. അപ്പം പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വേണമെന്നില്ല. അപ്പം അതിൻ്റെ ഒരു രണ്ട് വരി പാടാമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ചെയ്യുമ്പോഴും എല്ലാത്തിനും ഗുരുവിനെ വന്ദിച്ചിട്ടാണ് ചെയ്യുക.
ശരി ശരി. ആ ആത്മഹത്യ.
പക്ഷെ നമ്മളെ ഒരു ഗുരുവിനെ വന്ദിച്ചിട്ട് മനസ്സിൽ ധ്യാനിക്കുക. അതിൻ്റെ രണ്ട് വരി പാടുക. ആ വാഴ്ക വാഴ്കമ്മേ വാഴ്ക ദൈവമേ, വാഴ്ക വാരിക ദൈവം വാഴ്കമ്മേ. ആ വാഴ്ക വാഴ്കമ്മേ, വാഴ്ക ദൈവമേ, വാഴ്ക വാരിക ഗണപതി വാഴ്കമ്മേ. ആ മറവ് കൂടാതെ വിളിക്കും നേരത്ത് കുറവ് കൂടാതെ വരണം ദൈവമേ. ആ ഞങ്ങൾ വന്ന കളത്തകോ വരണം ദൈവമേ, വാഴ്ക വാരിക വരിക ദൈവമേ. മതിയില്ലേ? ഇനി കരിങ്കുട്ടി പഠിക്കുന്ന വരുന്നൊരു ഭാഗമുണ്ട്.
ആ ഹാ
അത് വരവുണ്ട് നമ്മുടെ മകൻ വരവുണ്ടല്ലോ, വരവുണ്ട് നമ്മുടെ മകൻ കരിങ്കുട്ടി മകനും. വരവുണ്ട് നമ്മുടെ മകൻ വരവുണ്ടല്ലോ, വരവുണ്ട് നമ്മുടെ മകൻ കരിങ്കുട്ടി മകനും. കളരിപ്പയറ്റും പഠിച്ചിട്ടുണ്ടേ നമ്മുടെ മകൻ കരിങ്കുട്ടി മകനും. അങ്ങനെ ഓരോ പഠിപ്പും പഠിച്ചത് മുത്തപ്പന് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ദേവാരം അഗ്നി അഗ്നിസേവയും ദേവാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കുടിയിരിക്കുകയാണ് അവിടെ കരിങ്കുട്ടി.
കരിങ്കുട്ടി അങ്ങനെയാണ് ഒരു തറവാട്ടിൽ കരിങ്കുട്ടി വന്ന് നടത്തുന്നത്.
അങ്ങനെയാണ് തറവാട്ടിൽ കരിങ്കുട്ടിയാട്ടം നടത്തുന്നത്.
ആ ഒരു ഐതിഹ്യം, അതായത് കരു ആ മൊത്തം അവിടെ പഠിക്കാൻ പോയ ആൾ പഠിച്ചിട്ട് വന്നിട്ട് ആ കരിങ്കുട്ടി പിന്നീട് പോയി ബാക്കി പഠിപ്പ് പൂർത്തിയാക്കി തിരിച്ചു വന്ന് ആ കുടുംബത്തിരുന്ന് അവരെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായത്തിലാണ് ആ കരിങ്കുട്ടിയാട്ടമായിട്ട് മുമ്പോട്ട് പോയി. ഇന്നും അത് പല കുടുംബത്തിൽ നടന്നു പോകുന്ന കാര്യമല്ലേ?
ഉവ്വ് നടക്കണം നടക്കണ്ട നടക്കണ്ട.
ഓരോ കുടുംബത്തിൽ നിന്ന് കരിങ്കുട്ടി സേവ എടുക്കാൻ വേണ്ടിയിട്ട് മലബാർ സമ്പ്രദായത്തിൽ കരിങ്കുട്ടിയെ സേവിക്കാൻ വേണ്ടിയിട്ട് കല്ലടിക്കോട് പോയി അവിടെ സേവ നടത്തി ആ കരിങ്കുട്ടി എന്ന് പറയുന്ന ആ ദേവതയെ കൊടുത്തു വിട്ടെങ്കിൽ പോലും ആ കരിങ്കുട്ടിയുടെ പഠനം പൂർണ്ണമാകുന്നില്ല. അതോടുകൂടി ഈ പറയുന്ന ആ ഒരു കുടുംബത്തിലെ ഉപാസകനായ വ്യക്തി ആ തിരിച്ച് ഈ കരിങ്കുട്ടി മൂർത്തിയെ വീണ്ടും പുനർപഠിപ്പ്, നല്ല പഠിപ്പിനായി പറഞ്ഞയക്കുകയും നല്ല പഠിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ കരിങ്കുട്ടിയെ പടിക്കിൽ നിന്ന് ആനയിച്ചു കൊണ്ടുവന്ന് താൻ പഠിച്ച പഠ പഠിപ്പെല്ലാം എന്താണെന്ന് ആ ഗുരുമുത്തപ്പനെ അവിടെ കാട്ടിക്കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന, തിരിച്ച് രണ്ടുപേരും ആ സമ്പ്രദായം പഠിക്കുകയും ചെയ്യുന്ന ഒരു ആചാരമാണ് കരിങ്കുട്ടിയാട്ടത്തിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം. അതാണ് നമ്മൾ മാന്യപ്രേക്ഷകരുമായി പങ്കുവച്ച ആ ഐതിഹ്യവും ആ രീതിയുമാണ്. ഏതായാലും നമുക്ക് വേണ്ടി, ജ്യോതിഷദീപത്തിന് വേണ്ടി ഈ ഒരു ആചാരാനുഷ്ഠാനങ്ങളെ അതിൻ്റെ ശുദ്ധതയോടുകൂടി തന്നെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ശ്രീ ബാലനും എല്ലാ ജ്യോതിഷദീപത്തിൻ്റെ കാഴ്ചക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.